ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ ഇങ്ങനെ വീഡിയോ നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് കൂടുതൽ ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ 2025 ജൂലൈ 17-ാം തീയതി അവധി പ്രഖ്യാപിച്ചു എന്നൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എവിടെയാണെന്ന് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാസർഗോഡ്, തൃശ്ശൂർ, കണ്ണൂർ, വയനാട്, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ഓരോ അവധി വാർത്തകളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പരിശോധിക്കാം. കാസർഗോഡ് ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിനാലും താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളം കയറിയതിനാലും പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കും. തൃശ്ശൂർ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നതിനാലും കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും മുൻകരുതൽ നടപടിയുടെ ഭാഗമായി ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, CBSE സ്കൂളുകൾ അടക്കം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിലും ജില്ലയിൽ സ്കൂളുകൾ, ട്യൂഷൻ സെന്ററുകൾ, മതപഠന കേന്ദ്രങ്ങൾ ഉൾപ്പെടെ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിൽ റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾ ഒഴികെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ നാളെ ശക്തമായ മഴ മുന്നറിയിപ്പുള്ള സാഹചര്യത്തിൽ ജില്ലയിൽ സ്കൂളുകൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾക്കടക്കം അവധി ബാധകമാണ്. ഇനി എവിടെയെങ്കിലും അവധി വരികയാണെങ്കിൽ നിങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. 5 ജില്ലയിലാണ് ഇപ്പോൾ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്.